ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി നെക്ക് ഡിസൈനുമായിട്ടാണ്. അതായത് നമ്മുടെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്കാലപ്പിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ മെഷീനും അല്ലെങ്കിൽ സ്പീഡ് മെഷീനിലൊക്കെ എങ്ങനെയാണ് നമ്മൾ scallop ചെയ്യുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്കാലപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ pearls അതുപോലെ തന്നെ ഹാഫ് beeds ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് തീർച്ചയായിട്ടും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ഒരു നെക്ക് ഡിസൈനാണ്, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു pearl setting machine എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക, അതിൻ്റെ എങ്ങനെയാണ് അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക എന്നുള്ള വീഡിയോ കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ്. അപ്പം തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഓൾറെഡി ഇവിടെ നമ്മൾ scallop ചെയ്തെടുത്തിട്ടുണ്ട്. scallop ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. നമ്മൾ രണ്ട് വീഡിയോ സ്കാലപ്പിനെ പറ്റി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സാധാ മെഷീനും എങ്ങനെ നമ്മൾ scallop ചെയ്തെടുക്കുക എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു scallop ഇതുപോലത്തെ ഫ്രെയിമിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഈ ഒരു scallop ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്കാലപ്പിനകത്ത് നമ്മൾ ഈ ഒരു pearl setting machine ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പേൾ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് scallop ഡിസൈൻ തന്നെ വേണമെന്നില്ല, വേറെ ഡിസൈനകത്ത് നമ്മൾ pearl setting machine ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി scallop നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കാലപ്പിനകത്ത് നമ്മൾ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് beeds അല്ലെങ്കിൽ ഹാഫ് beeds ഒക്കെ ചെയ്ത് നമ്മൾ മറ്റൊരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു pearl setting മെഷീനാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫസ്റ്റായിട്ട് beeds സെറ്റ് ചെയ്യാൻ പോകുന്നത് pearl setting machine ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള pearl setting machine കേട്ടോ. അപ്പോൾ നമ്മുടെ beeds എല്ലാം നമ്മൾ ഈസി ആയിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ pearl setting machine. എനിക്ക് തോന്നുന്നു ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ ആ റേഞ്ചിലാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പല പല സൈസുള്ള beeds നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ pearl setting machine. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് ഓൺലൈനിൽ ഇത് വാങ്ങാൻ അവൈലബിൾ ആണ്. അതായത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നമ്മുടെ pearl setting machine search ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലത്തെ ഒരു ഫ്രെയിമാണ് ഇതിനകത്ത് വരിക. ഇതിനകത്താണ്ടോ ഇവിടെ ഒരു ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സംഭവമുണ്ട്. അതിനകത്താണ് നമ്മൾ beeds വെക്കുക. നമ്മൾ കൂടാതെ തന്നെ ഇതിനകത്ത് ഇതുപോലത്തെ ഒരു അഞ്ചാറ് മോൾഡുകൾ വേറെ ഉണ്ട്. അതായത് നമ്മുടെ പേൾസിൻ്റെ സൈസ് മാറുന്നതിനനുസരിച്ച് അത് മാറ്റിയിട്ട് മാറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ pearls മുതൽ വലുത് വരെ നമുക്കിത് വെച്ച് അടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഓരോ മുത്തുകൾ പല പല സൈസിൽ അവൈലബിൾ ആണ്. Three M M, five M M, six M M, ten M M എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്, കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു സംഭവം മോൾഡ് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതിന് കൂടെ തന്നെ ഇതുപോലെ എൽ എൻ കി ഉണ്ട്. നമുക്കത് ഈ ഒരു എൻഡ് ഭാഗത്ത് റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ തോന്നുന്നു. എൽ എൻ കി ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ എൽ എൻ കി അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് ചെയ്യാനുള്ള beeds നമ്മൾ സെപ്പറേറ്റ് വേറെ വാങ്ങണം. അപ്പോൾ നമ്മുടെ അത് കിലോ കണക്കിനാണ് വെയിറ്റ് വരിക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് നമ്മൾ വാങ്ങിയാൽ മതി. അപ്പോൾ എൽ എൻ കി ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹാൻഡിൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്നതനുസരിച്ച് നമ്മളെ beeds അതിനകത്ത് പ്രസ്സായി കിട്ടും. ഓക്കെ, അങ്ങനെയാണ് നമ്മളിത് ചെയ്യുക. ഓക്കെ, നമ്മളിതിനകത്ത് എങ്ങനെയാണ് ഇനി beeds അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു വൈറ്റ് കളർ beeds ആണ് കേട്ടോ. നമ്മൾ അന്ന് ഒരു ദിവസം എറണാകുളത്ത് പർച്ചേസിന് പോയ സമയത്ത് നമ്മൾ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതുപോലെ വൈറ്റ് beeds നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വൈറ്റ് beeds എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലുള്ളൊരു ബീഡ് കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടാമത്തെ കളർ എടുക്കാം. രണ്ടാമത്തെ കളറായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗോൾഡൻ കളറായിട്ടാണ് കേട്ടോ. ഗോൾഡൻ ഗോൾഡൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമ്മളെ കുട്ടികളെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ pearl setting machine ഉപയോഗിച്ച് ഒരുപാട് വർക്ക് നമുക്ക് ചെയ്യാനുണ്ടാകും. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഓരോ പാക്കറ്റായിട്ട് തന്നെ വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെ കൂടെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ആണി പോലത്തെ ഒരു സംഭവമാണ്. അതായത് ഒരു യു ഷേപ്പിൽ വരുന്ന ചെറിയൊരു സംഭവമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു മുത്ത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഹോൾസ് ഇല്ലാത്ത മുത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചെറിയൊരു യു ഷേപ്പ് പോലെയാണ് വരിക. ഇതിന് രണ്ട് ലെഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അടിഭാഗത്തൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ചെറിയൊരു ഏരിയ ഉണ്ടാവും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല, ചെറിയൊരു സംഭവമാണ് കേട്ടോ. അതാ ഇതുപോലെ ചെറിയൊരു യു ഷേപ്പാണ് വരിക. രണ്ട് ലെഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അടിവശത്ത് ചെറിയൊരു ഫ്ലാറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇത് അതിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ തുണിക്കകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ആണി വെച്ച് ആ ഒരു മുത്തവിടെ ലോക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു pearl setting machine പേളിനകത്ത് നമുക്ക് ഇതിന് ഹോളില്ല. നമുക്ക് സാധാരണ സ്റ്റിച്ച് ചെയ്ത് തുന്നിയെടുക്കാൻ പറ്റിയ മാതിരി ഹോൾ ഇത് ഈ ഒരു മുത്തിനകത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു ആണി ഉപയോഗിച്ചിട്ടാണ് നമ്മളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് അത് അടിക്കുന്നത് കൂടി നോക്കാം. ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തന്നെ നമുക്ക് പേൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ പേൾ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഫ്രെയിം എടുക്കാം. നമ്മൾ ഫ്രെയിം ഓൾറെഡി അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഫ്രെയിമിനകത്താകുമ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പൊസിഷൻ വെച്ച് അടിക്കാൻ പറ്റും. അപ്പോൾ ഫ്രെയിം കൂടാതെ ചെയ്യാം. നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്രെയിമിനകത്ത് ചെയ്യുന്നതും കൂടാതെ തന്നെ ഫ്രെയിം കഴിഞ്ഞിട്ട് സാധാ ഫ്രെയിം ഇല്ലാണ്ട് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രെയിമിനകത്ത് ചെയ്യുമ്പോൾ ഫ്രെയിമിന് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിനകത്ത് ഒരു മിനിമം ഡിസ്റ്റൻസിൽ മാത്രമേ നമുക്കിത് എത്തിച്ചേരാൻ പറ്റൂ. വലിയ ഫ്രെയിമൊക്കെ ആണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഒരു മോൾഡിനകത്തേക്ക് നമ്മളിതുപോലെ നമ്മുടെ മുത്ത് വെച്ച് കൊടുക്കുക. ഹോൾസ് ഇല്ലാത്ത മുത്താണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഹോൾസ് ഇല്ലാത്ത മുത്താണ്. അപ്പോൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് നമ്മളിതുപോലെ നേരത്തെ കാണിച്ച യു ഷേപ്പിലുള്ള നമ്മുടെ ആണി ഉണ്ടല്ലോ, ഇതുപോലത്തെ ചെറിയൊരു ആണി ഉണ്ടാവും കണ്ടോ. ഇതുപോലത്തെ ഒരു സംഭവമാണ് ഇത് അടിവശത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. യു ഷേപ്പിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട് വിചാരിക്കുന്നു. രണ്ട് ചെറിയൊരു ലെഗ് പോലത്തെ ഒരു സംഭവം കാണാം. അടിഭാഗത്ത് ചെറിയൊരു ഫ്ലാറ്റായിട്ടും ചെറിയൊരു യു ഷേപ്പ് കണ്ടോ. അപ്പോൾ ഈ ഒരു യു ഷേപ്പിലുള്ള സാധനം ലെഗ് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് താഴോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഈ അടി അടിവശത്തിലാണ് നമ്മൾ ഈ ഒരു നെയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം അതായത് നമ്മുടെ ഒരു മുകളിൽ നമ്മുടെ beeds നിൽക്കുന്നത്, താഴെ ഭാഗത്ത് നമ്മുടെ ആണി നിൽക്കുന്ന ആ രീതിയിലാണ് വരിക. ഇനി നമുക്കതിനെ ഇത് നമുക്ക് കറക്റ്റ് ഫ്രെയിമിനകത്തേക്ക് കയറ്റി കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു തുണിക്കകത്ത് താഴെ ഭാഗത്ത് നമ്മുടെ ആണിയും മുകളിൽ ഭാഗത്ത് നമ്മുടെ പേളാണ് ഇരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആ ഒരു റെഡ് കളറിലെ ഹാൻഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ വേണ്ടത് അത് അവിടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കണ്ടോ, നമ്മുടെ കറക്റ്റ് ആ ഒരു കോണിൽ നമ്മൾ ഇതുപോലൊരു മുത്ത് വെച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കാണുന്ന പോലെയല്ല, വളരെ സിമ്പിളാണ് സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മൾ ഇനി രണ്ടാമത്തെ ഒരു മുത്തൂടിട്ട് കാണിച്ചു തരാം. രണ്ടാമത്തെ പേൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യു ഷേപ്പിലുള്ള നമ്മുടെ നെയിൽ നേരെ താഴത്തേൽ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നെയിലെടുത്തിട്ട് നേരെ താഴത്തേതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരെ നമ്മുടെ ഫ്രെയിം അതിനിട ഇടയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ നമുക്ക് എവിടെയാണോ വേണ്ടത് ആ ഒരു പൊസിഷനിൽ വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് അവിടെ സെറ്റായി കിട്ടും. ഓക്കെ, കണ്ടോ, ജസ്റ്റ് ഒന്ന് ഒറ്റ പ്രസ്സിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ യാതൊരു പെട്ടെന്ന് പോരുന്നുള്ള പേടിയൊന്നും വേണ്ട. കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നിങ്ങൾക്ക് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ മുത്ത് അടിച്ചെടുത്തിട്ട് ഇനി നമുക്കൊരു മൂന്ന് മുത്ത് വെച്ച് നമുക്കൊരു ഡിസൈനോട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു കോണിനകത്ത് നമ്മൾ ഇവിടെ ഒരു മുത്ത് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറമായിട്ട് ഇവിടെ ഒന്ന്, അതുപോലെ തന്നെ ഇവിടെ ഒന്ന്, അങ്ങനെ ഒരു മൂന്ന് മുത്ത് വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു മുത്ത് അടിക്കാൻ ഭയങ്കര സിമ്പിളല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ മൂന്ന് മുത്ത് സിമ്പിളായിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഫസ്റ്റത്തത് ഇതുപോലെ അടിച്ചു കൊടുക്കുക. കണ്ടോ, രണ്ടാമത്തെ പൊസിഷനിൽ ഇതുപോലെ ഇനി ഫ്രെയിം എടുത്ത് അതിനകത്ത് beeds ഇട്ട് കൊടുക്കുക, ആണിട്ട് കൊടുക്കുക. എന്നിട്ട് നേരെ രണ്ടാമത്തെ എവിടെയാണോ വേണ്ടത് അവിടെ വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, രണ്ടാമത്തെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരെണ്ണം കൂടെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ മുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നെയിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെ വേണ്ടത് വെച്ചാൽ അവിടെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മൂന്ന് beeds ഇതുപോലെ അടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ ഫ്രോക്കിനകത്തൊക്കെ നിങ്ങൾക്ക് നെക്കിനകത്തും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്കേർട്ടിനകത്തൊക്കെ നമ്മൾ pearls വെച്ചിട്ട് നല്ല ഡിസൈനായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കേട്ടോ, നമ്മൾ നേരത്തെ ചെയ്ത ഓരോന്നുള്ള പീസ് കൊണ്ട് നമ്മൾ മൂന്നെണ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്ത് കുറച്ച് ഭാഗം നമ്മൾ pearl setting machine ഉപയോഗിച്ചിട്ട് അല്ലാണ്ട് മുകളിലേക്ക് നമ്മൾ സാധാ നമ്മൾ സാധാ ഫ്രെയിം ഇല്ലാണ്ടേ നമ്മൾ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്നുകൂടെ നമ്മൾ ചെയ്ത് കാണിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്രെയിം ഊരിയിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്ത് നോക്കാം. ഫ്രെയിം ഇല്ലാണ്ട് നമ്മൾ ആ ഒരു pearl setting machine ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് pearls അടിക്കുന്നതോട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അധികം ടൈമൊന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മുത്തുകൾ പല പല കളറിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആകുന്ന രീതിയിലുള്ള കളേഴ്സ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ പല പല സൈസിലും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. കടയിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, three M M five M M six M M എന്നൊക്കെ പറഞ്ഞിട്ട് പല പല സൈസിൽ നിങ്ങൾക്കിത് വാങ്ങാൻ കിട്ടും. പല പല കളറിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലോത്തിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുർത്തിക്കും നൈറ്റിക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രെയിം ഊരിയിട്ടുണ്ടെങ്കിൽ ഫ്രെയിം ഇല്ലാതെ കൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ഫ്രെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രെയിം ഇല്ലാതെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പിൻ ചെയ്യുന്ന സമയത്ത് താഴത്തെ തുണികളൊന്നും ഉള്ളിൽ കൂടിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തുണി കുടുങ്ങിയത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ഫുള്ള് അയച്ചെടുക്കേണ്ടി വരും. കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതുപോലെ ആണി വെച്ചിട്ടല്ലേ നമ്മൾ പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പം തുണി കുറച്ച് കേടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ താഴത്തെ തുണിയൊന്നും ഇതിനകത്ത് കൂടിയിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് പേൾ വെച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രെയിമില്ലാതെ നമ്മൾ ഒരെണ്ണം സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു beeds കൂടെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ pearls വെച്ച് കൊടുക്കുന്നുണ്ട്. അടിവശത്ത് ഇതിൻ്റെ ആണി ഇട്ട് കൊടുക്കുക. ഇനി നേരെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എവിടെയാണോ വേണ്ടത് വെച്ചാൽ അവിടെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു നെക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നും പെട്ടെന്ന് പോവാത്ത രീതിയിൽ നല്ല പോലെ സ്റ്റക്കായിട്ട് അവിടെ കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സ്കാലപ്പിൻ്റെ സെൻറ്ററിലെല്ലാം നമ്മൾ ഓരോ ഓരോ മുത്തൂടെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഡിസൈൻ വേറെ തന്നെ ഒരു ഡിസൈൻ കിട്ടും. അപ്പോൾ നമ്മുടെ കുർത്തീസിനായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ ഒക്കെ നമുക്ക് ഇതുപോലെ scallop നെക്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു pearl setting machine ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് neck design നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ലീവിൽ വേണമെങ്കിൽ സ്ലീവിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓവറോളായിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്കാറ്റേഡ് ആയിട്ടൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് പേൾ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഓരോ സെൻറ്ററിൻ്റെ സെൻറ്ററിലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് പേൾ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് എവിടെ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ വെച്ച് കൊടുക്കുക. എന്നാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് രണ്ടാമത്തേന് സെൻറ്ററിൽ ഇതുപോലെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കാം. നമുക്ക് ആ ഒരു പേള് വെച്ച് കൊടുക്കുക, മുത്ത് വെച്ച് കൊടുക്കുക, സോറി പേള് വെച്ചിട്ട് ആണി വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യേണ്ട പണി മാത്രമേ ഉള്ളൂ. വളരെ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പണ്ട് ഇതുപോലെ ഓരോ സ്കാലപ്പിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഓരോന്ന് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റ് അല്ലാണ്ട് നമ്മൾ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ നേരത്തെ കാണിച്ചിരുന്ന ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള വേറെ കളേഴ്സിൽ നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ പല പല കളേഴ്സിൽ നിങ്ങൾക്ക് ഷോപ്പിനകത്ത് വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ട് neck design നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് വ്യത്യസ്തമാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഹാഫ് beeds ഉപയോഗിച്ച് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഡിസൈൻ ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഹാഫ് beeds എന്ന് പറഞ്ഞാൽ കട്ട് beeds ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കട്ട് beeds ഇവിടെ വൈറ്റ് കളറിൽ കുറച്ച് കട്ട് beeds നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ നമ്മൾ ഫ്രെയിമിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആ ഒരു ഡിസൈൻ വെച്ച് നമുക്കിപ്പോൾ ഓൾറെഡി നമ്മൾ വെച്ച സെൻറ്റർ മുത്തിനകത്ത് തന്നെ കണ്ടോ, ഇതാണ് നമ്മുടെ കറക്റ്റായിട്ട് കളർ വരുന്നത്. കറക്റ്റ് ക്യാമറയിൽ കറക്റ്റായി കളർ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, പക്ഷെ നല്ല അടിപൊളി ഡിസൈനാണ്. നേരിട്ട് കാണുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല നീറ്റാണ്. ഇനി നമ്മുടെ ഈ ഒരു മോതിരം എല്ലാവരും വീഡിയോയിൽ ചോദിക്കുന്നതാണ്, നമ്മുടെ ഈ ഒരു മോതിരം എവിടുന്നാണ് വാങ്ങിയത്, എവിടുന്നാണ് ഈ ഒരു മോതിരം, എങ്ങനെയാണ് സംഭവം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് കോഴിക്കോട് പോയ സമയത്ത് കോഴിക്കോട് നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇതുപോലെ രണ്ട് വിരലിന് ഇടാൻ പറ്റിയ രീതിയിലുള്ളൊരു മോതിരമാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ കമൻസിനകത്ത് കുറേ പേര് ഈ മോതിരത്തെ പറ്റി ചോദിച്ചതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിനകത്തുള്ള ചന്തപ്പടി ബുക്ക് സ്റ്റാൾ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഇതൊക്കെ പർച്ചേസ് ചെയ്തത്. അവിടെ വളരെ ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ കുറേ പേര് കമൻറ്റിനകത്ത് ഇതുപോലെ ചോദിക്കുന്നത് എന്താ രണ്ട് വിരലിന് ഒരു മോതിരം ഇട്ടതാണോ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. കണ്ടോ, ഇതുപോലെയാണ്, നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. രണ്ട് വിരലിന് ഉപയോഗിക്കുന്ന രീതിയിലുള്ളൊരു റിംഗാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് പെയ്ഡ് പ്രൊമോഷനായിട്ട് പറഞ്ഞതല്ല. കുറേ കമൻസിനകത്ത് ഈ ഒരു റിങ് എങ്ങനെയാണ് വാങ്ങിച്ചത്, എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതുപോലെ മുത്ത് വെച്ചിട്ടുള്ളൊരു സിൽവർ കളർ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ, അങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ റിങ്സ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ കുറഞ്ഞ റേറ്റിൽ നൂറ് രൂപ അതിൻ്റെ താഴെയൊക്കെ ആയിട്ടുള്ള റിങ്സൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് മർക്കസ് കോംപ്ലക്സിനകത്ത് ചന്തപ്പടി ബുക്ക് സ്റ്റാൾ എന്നുള്ള ഒരു കടയിൽ നിന്നാണ് വാങ്ങിയതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിയാൽ മതി. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് റിങ്സൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. കേട്ടോ, ഇതുപോലെ നമ്മളെല്ലാം അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് എടുത്തത്. അപ്പോൾ ഇത് കൂട്ടത്തിൽ പറഞ്ഞത് മാത്രം, അല്ലാണ്ട് ഇതൊരു പ്രൊമോ പെയ്ഡ് പ്രൊമോഷനായിട്ട് പറഞ്ഞതല്ല. ഓക്കെ, നമുക്കൊരു ഹാഫ് beeds വെച്ച് ബാക്കി ഡിസൈൻ കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കട്ട് beeds നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കട്ട് beeds നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വൈറ്റ് കളറിലുള്ള കട്ട് beeds തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കാലപ്പിൻ്റെ സെൻറ്ററിൽ ഭാഗത്ത് ഇതാക്കിയതിന് ശേഷം ഉണ്ടോ, ഇത് ഇതുപോലെ ഹാഫ് beeds ആണ് വരിക കേട്ടോ. പകുതിയായിട്ടുള്ള ബീഡ്സിൻ്റെ പകുതിയായിട്ടുള്ള സംഭവമാണ് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്ററിൽ കൊടുത്തതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ നമ്മൾ ഒരു നാലെണ്ണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഗമ്മിട്ട ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഹാഫ് beeds എടുത്തത് നേരെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതുപോലെ ഓരോന്ന് ഹാഫ് beeds എടുത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനകത്ത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓരോ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മാത്രം. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങളുടെ കഴിവിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ഓരോ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ pearl setting machine ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇനി അതിൻ്റെ സെൻറ്റർ കൂടെ ഒരു ഒരു beeds കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് നമുക്കൊരു ഡിസൈനായിട്ട് സെൻറ്ററിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അടിപൊളിയായിട്ട് നമുക്ക് അടുത്തൊരു ഡിസൈൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ച് ഓരോ രീതിയിലുള്ള പേൾസും അതിനനുസരിച്ച് കളറിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ pearl setting machine ഉപയോഗിച്ചിട്ടും അല്ലാണ്ടൊക്കെ നമുക്ക് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, കാരണം നേരിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കിത് നിങ്ങൾക്ക് ഇതെങ്ങനെ മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടി ഓവറോൾ ഏരിയയിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് സ്കാറ്റേഡ് ആയിട്ട് കുറച്ചുകൂടി beeds കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചുരിദാറിനകത്തോ അതുപോലെ തന്നെ പാർട്ടി വെയറിനകത്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മസ്റ്റായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.